CPM-ഉം CPI-യും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ഇതിപ്പോൾ ആദ്യമല്ല. ഇപ്പോൾ മൂന്നാമതൊരു ഭരണം CPM പ്രതീക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ ഇടതുമുന്നണി പ്രതീക്ഷിക്കുമ്പോൾ CPI അതിശക്തമായി തന്നെ വിമർശനങ്ങളുമായി മുന്നോട്ട് വരുന്നുണ്ട്. ആഭ്യന്തര വകുപ്പ് പരാജയമാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള പിണറായി വിജയൻ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്നും മറ്റും അതിശക്തമായ വിമർശനം ഇപ്പൊ CPI ഉന്നയിച്ചിട്ടുണ്ട്.
ഒരു വലിയ സത്യമായ ഒരു കാര്യം CPI പറയുന്നു എന്നതാണ് നമുക്കതിനകത്തൊന്നും കാണേണ്ടത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു 10-ഓ 30-ഓ 40-ഓ വർഷത്തെ ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ആഭ്യന്തര വകുപ്പ് ഇത്രയധികം മോശമായിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. തുടർച്ചയായിട്ട് 10 വർഷം ആഭ്യന്തര വകുപ്പ് ഒരു വ്യക്തിക്ക് കീഴിലാണ്. അത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ആള്. പക്ഷേ കഴിഞ്ഞ 10 വർഷമായിട്ടും ഈ ഒരു വകുപ്പാണ് ഏറ്റവും അധികം ദയനീയമായ പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു വകുപ്പെന്ന് നമുക്ക് പറയേണ്ടി വരും. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണെങ്കിലും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്താണെങ്കിലും ആഭ്യന്തര വകുപ്പിനെതിരെ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ, അവർ ഏറ്റവും ഒടുവിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പോലീസുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന എത്രയെത്ര സംഭവങ്ങളാണ് പുറത്തു വരുന്നത്. ഒരു എന്താ പറയുക, മാലപ്പടക്കം പോലെ ഒരു സംഭവം വന്നു, ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെ മർദ്ദിച്ച ഒരു സംഭവവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. പിന്നീട് തുടർച്ചയായിട്ട് വിവാഹ ആരോപണങ്ങൾ വരികയാണ്, അതിന്റെ തെളിവുകൾ വരികയാണ്. നിരവധി പേര് ഇത്തരത്തിൽ പോലീസിനെതിരെ തങ്ങളുടെ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് വരികയാണ്. അങ്ങനെ പോലീസിനെ കയറൂരി വിട്ടിരിക്കുന്ന ഒരു സംഭവം, ഒരു സാഹചര്യം മുൻപൊന്നും കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ മർദ്ദനങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അടിയന്തരാവസ്ഥ കാലത്തേക്ക് കൊടിയ പീഡനങ്ങളുടെ ഒക്കെ ഇരയാണ് താനെന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും വലിയ രീതിയിൽ തന്നെ ആ കാര്യങ്ങളൊക്കെ സമൂഹത്തിന് മുന്നിൽ പറയുക. അടിയന്തരാവസ്ഥ കാലത്ത് അതിന്റെ മർദ്ദനമേറ്റ് അതിന്റെ രക്തം പുരണ്ട ഷർട്ട് സഭയിൽ കൊണ്ടുവന്നത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് കരുണാകരൻ സർക്കാരിനെതിരെ പ്രസംഗിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് ഈ പിണറായി വിജയൻ എന്ന് പറയുന്നത്. അങ്ങനെ ഈ പോലീസിന്റെ നരനായാട്ടിനൊക്കെ ഇരയായിട്ടുള്ള ഒരു വ്യക്തി മന്ത്രിയായിരിക്കുമ്പോൾ അതിനെതിരെ അന്ന് ശബ്ദമുയർത്തിയ, അതിനെതിരെ വലിയ രീതിയിൽ പോരാട്ടം നയിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണത്തിലിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്, സമയത്താണ് ഏറ്റവും കൂടുതൽ പോലീസ് മർദ്ദനങ്ങള്, കൊടിയ മർദ്ദനങ്ങള്, കിരാതമായ നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ CPIയുടെ ഈ വിമർശനത്തെ നമുക്ക് അത്ര വലിയ സംഭവമായിട്ടൊന്നും പറയാൻ പറ്റില്ല. പിന്നെ അവർ LDF-ലെ മുഖ്യ കക്ഷിയായ നിലയ്ക്ക് അവർ തുറന്നു പറയുന്നു, അതിനുള്ള ധൈര്യം ചങ്കൂറ്റം അവർ കാണിക്കുന്നു എന്നതാണ്. ഇപ്പോൾ അവരുടെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ പുരോഗമിക്കുകയാണ്. ആ സമ്മേളനത്തിൽ അവതരിപ്പിക്കാനുള്ള റിപ്പോർട്ടിലാണ് ഇപ്പൊ ആഭ്യന്തര വകുപ്പിനെതിരായ അതിരൂക്ഷമായ രീതിയിലുള്ള വിമർശനം ഉന്നയിക്കുന്നത്.
നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് തയ്യാറാക്കാൻ നടന്ന ചർച്ചയിലൊക്കെ തന്നെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനം വേണ്ട എന്നാണ് നിലവിലെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഒരു നിലപാട് സ്വീകരിച്ചത്. അദ്ദേഹം പറഞ്ഞു, നിയമസഭാ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരാനിരിക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്.
അപ്പോൾ വീണ്ടും ഒരു മൂന്നാം ഭരണം, തുടർച്ചയായ മൂന്നാം ഭരണം എന്ന ഒരു പ്രതീക്ഷയോടുകൂടി ആണ് CPM മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ സർക്കാരിനെ നമ്മൾ സഖ്യകക്ഷിയായ നിലയ്ക്ക് പ്രതിരോധത്തിൽ കൊണ്ടുപോകേണ്ട, പ്രതിരോധത്തിലാക്കണ്ട, നമ്മുടെ ഭാഗത്തും അത്തരമൊരു നീക്കം വേണ്ട, വളരെ മയപ്പെടുത്തിയുള്ള ഒരു വിമർശനം മതി എന്ന് പറഞ്ഞു. പക്ഷേ പല അംഗങ്ങളും അതിനെതിരായ ഒരു നിലപാട് സ്വീകരിച്ചു, ശക്തമായ നിലപാട് ആ വിഷയത്തിൽ എടുത്തു. അങ്ങനെയാണ് ചെറിയ രീതിയിലെങ്കിലും ഒരു വിമർശനം ഈ പറയുന്ന പോലെ ആഭ്യന്തര വകുപ്പിനെതിരെ അതിനകത്ത് ഉൾപ്പെടുത്താനായിട്ട് ബിനോയ് വിശ്വം നിർബന്ധിതനാവുകയായിരുന്നു. അദ്ദേഹം തന്നെയാണ് ഈ റിപ്പോർട്ട് ഈ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്നത്. എന്തായാലും ആ പറഞ്ഞതിനകത്ത് അല്ലെങ്കിൽ അവരുടെ ആ നിലപാട് ആഭ്യന്തര വകുപ്പ് മോശമാണ് എന്ന് അല്ലെങ്കിൽ പരാജയമാണ് എന്ന് അവരുടെ കണ്ടെത്തൽ അത് യാഥാർത്ഥ്യം തന്നെയാണ്. കേരളത്തിലെ ഏതൊരു കൊച്ചുകുട്ടിക്കും അറിയാവുന്ന ഒരു സത്യം, പച്ചപരമാർത്ഥമായ കാര്യം അവര് ഒരു റിപ്പോർട്ടിലൂടെ തുറന്നു പറയുന്നു, ഒരു റിപ്പോർട്ടായിട്ട് അവർ അവതരിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് വളരെ സത്യസന്ധമായ ഒരു കാര്യം തന്നെയാണ്.
ജയരാജനെ, ഇ.പി. ജയരാജനെ എന്നും പോലെ ന്യായീകരിക്കുന്നില്ല. എന്തായാലും
ന്യായീകരിക്കുന്നില്ല അവര്, അത് ന്യായീകരിക്കാൻ പറ്റില്ല. കാരണം CPI സംബന്ധിച്ച് അവര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള നിലയിൽ അവരെപ്പോഴും ഈ CPM-നൊപ്പം നിൽക്കുമ്പോൾ അവർക്ക് സ്വീകരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അവർ പാലിക്കേണ്ട ഒരു മുന്നണി മര്യാദയുണ്ട്. ആ മുന്നണി മര്യാദ പാലിക്കുമ്പോൾ പോലും അവർ പല കാര്യങ്ങളിലും വ്യക്തമായ നിലപാടെടുക്കുന്ന ഒരു പാർട്ടിയാണ് CPI. എപ്പോഴും ഇവർ തുറന്ന കാര്യങ്ങൾ, തങ്ങളുടെ ഏത് വിഷയത്തിലുള്ള എതിർപ്പും അനിഷ്ടങ്ങളും അവര് തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ മുൻപ്, ഇപ്പോൾ വളരെ കുറവാണെങ്കിൽ ഇപ്പോൾ മുൻപ് ഈ വെളിയം ഭാർഗവനെ പോലുള്ള, CK ചന്ദ്രപ്പനെ പോലെയുള്ള പ്രഗത്ഭരായ നേതാക്കൾ ഈ CPI നയിച്ചിരുന്ന കാലഘട്ടത്തില് വെളിയം ഭാർഗവനൊക്കെ എടോ പിണറായി അല്ലെങ്കിൽ എടോ വിജയനൊക്കെ വിളിച്ചുകൊണ്ട് സംസാരിച്ചുള്ള അതിന്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അന്ന് പിണറായി വിജയൻ തിരിച്ചു മിണ്ടിയിട്ടില്ല വെളിയം ഭാർഗവനോടൊക്കെ.
ഇപ്പോഴും മിണ്ടില്ലല്ലോ.
അത്രയ്ക്കും കമാൻഡിങ് പവറുള്ള നേതാക്കൾ നയിച്ച ഒരു പാർട്ടിയായിരുന്നു CPI. അത്രയും ഇല്ലെങ്കിൽ പോലും ഇപ്പോൾ പിണറായി വിജയനെതിരെ അല്ലെങ്കിൽ പിണറായി വിജയന്റെ വകുപ്പ് ഒരു സമ്പൂർണ്ണ പരാജയമാണെന്ന ഒരു സഖ്യകക്ഷി തന്നെ തുറന്ന് സമ്മതിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അത് കേരളത്തിലെ പൊതുസമൂഹം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അറിയാവുന്നതുപോലെ എത്രയെത്ര സംഭവങ്ങളാണ് ആ പിണറായി വിജയൻ ഈ പോലീസ് വകുപ്പിനെ കയ്യിൽ വെച്ചതിന് ശേഷം അദ്ദേഹമല്ല അത് ഭരിക്കുന്നത്. ഇപ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ ഓഫീസിലെ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശി, നമുക്കറിയാം പണ്ടും 96 കാലഘട്ടത്തിൽ EK Nayanar മുഖ്യമന്ത്രിയായ സമയത്തും പി ശശി അദ്ദേഹമാണ് ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിച്ചിരുന്നത് എന്നൊരു ആരോപണം ഉണ്ടായിരുന്നു. ഇപ്പോൾ സമാനമായ രീതിയിൽ തന്നെ അദ്ദേഹം ഇപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് അവിടെ ഉണ്ട്. അദ്ദേഹമാണ് ഇപ്പോഴും ആഭ്യന്തര വകുപ്പിനെ കൈകാര്യം ചെയ്യുന്നത്, ആഭ്യന്തര വകുപ്പിനെ നയിക്കുന്നത് അല്ലെങ്കിൽ ഭരിക്കുന്നത് പി ശശിയാണ്. അദ്ദേഹമാണ് ഇങ്ങനെ ഈ പോലീസിനെ കയറൂരി വിട്ടിരിക്കുന്നത്. പിണറായി വിജയൻ ഈ വിഷയത്തിൽ യാതൊരു കടിഞ്ഞാണും അദ്ദേഹത്തിന്റെ കയ്യിലില്ല, അദ്ദേഹത്തിന് നിയന്ത്രിക്കാനേ പറ്റുന്നില്ല. അദ്ദേഹം എല്ലാത്തിനെയും ഇങ്ങനെ ന്യായീകരിക്കുകയാണ്. നമുക്കറിയാം, നവകേരള സദസ്സ് നടന്ന സമയത്ത് എന്താ പറയുക, കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന്റെയും കേസിന്റെ ഒക്കെ പ്രവർത്തകര് സമരം നടത്തിയപ്പോൾ പ്രതിഷേധിച്ചപ്പോൾ അവരെയൊക്കെ തന്നെ ചെടിച്ചട്ടി കൊണ്ട് തലയെ തല്ലിപ്പൊട്ടിക്കുക. അപ്പോ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ തന്നെ വന്നിട്ട് പോലീസിന്റെ കയ്യിൽ നിന്നും ലാത്തി പിടിച്ചു വാങ്ങി യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ വളരെ മൃഗീയമായിട്ട് മർദ്ദിക്കുന്ന കാഴ്ചകളൊക്കെ തന്നെ നമ്മൾ കണ്ടു. അതിനെയൊക്കെ മുഖ്യമന്ത്രി രക്ഷാപ്രവർത്തനമെന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ അദ്ദേഹം ഒരു നടപടി എടുക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ ഇത്രത്തോളം ഒരു പരിതാപകരമായ അവസ്ഥയിലേക്ക് സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് കുത്തഴിഞ്ഞ അവസ്ഥയിലേക്ക് പോകില്ലായിരുന്നു. അദ്ദേഹം അതിനെയൊക്കെ
അതുപോലെ തന്നെ CPIക്ക് ഒരു എതിർപ്പ് ആദ്യമേ ഉണ്ടായിരുന്നു. MR Ajith കുമാറിനെ മുഖ്യമന്ത്രി ചേർത്ത് പിടിക്കുന്നു എന്ന ഒരു സംഭവം ആദ്യമേ അവർ പറഞ്ഞിരുന്നല്ലോ.
MR Ajith Kumar എന്ന് പറയുന്നത് നിലവിലെ പോലീസ് സേനയിലെ ഏറ്റവും കറപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. അത് പല രീതിയിലൂടെ കേരള സമൂഹം മനസ്സിലാക്കിയ കാര്യമാണ്. പക്ഷേ അദ്ദേഹം എപ്പോഴൊക്കെ ആപത്തിൽ ചെന്ന് പെട്ടിട്ടുണ്ടോ, അദ്ദേഹം എപ്പോഴൊക്കെ വിവാദങ്ങൾ പെട്ടിട്ടുണ്ടോ, RSSന്റെ നേതാക്കളുമായിട്ട് അദ്ദേഹം രഹസ്യമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു. പിന്നീട് ഈ തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പേര് ഉയർന്നു വരുന്നു. അന്ന് അദ്ദേഹം ആ സംഭവ സ്ഥലത്തുണ്ടായിട്ടും ആ പൂരം കലക്കലിൽ അദ്ദേഹം ഇടപെടാനോ ക്രമസമാധാന ചുമതലയിൽ ADGP എന്ന നിലയിൽ എന്തെങ്കിലും നടപടി സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. അങ്ങനെ തുടർന്ന് ഇങ്ങോട്ട് PV Anwar LDFിൽ നിന്നും വിട്ടുപോയിക്കൊണ്ട് അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോഴൊക്കെ തന്നെ ആ ഒരു ഉദ്യോഗസ്ഥനെ ചേർത്ത് പിടിക്കുന്ന സമീപനമാണ് ഈ പിണറായി വിജയൻ സ്വീകരിച്ചത്. അങ്ങനെ ഓരോ ഘട്ടത്തിലും നടപടിയെടുക്കേണ്ട ഘട്ടത്തിലൊന്നും തന്നെ പിണറായി വിജയൻ ആക്ട് ചെയ്തിട്ടില്ല. അങ്ങനെ ഈ പോലീസ് സേനയെ അദ്ദേഹം നടുക്കലിൽ കൊണ്ടുവന്നിടുന്ന രീതിയിലേക്കുള്ള സമീപനങ്ങൾ, നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഇപ്പോൾ CPI തുറന്നു പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം ഇപ്പോൾ പോലീസ് വലിയ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. പോലീസിനെതിരെ ശക്തമായ ജനരോഷം ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ സമരങ്ങൾ ഇന്ന് സംസ്ഥാന വ്യാപകമായിട്ട് എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും എല്ലാ സ്ഥലങ്ങളിലും പ്രമുഖ നേതാക്കൾ, KPCC president, ഒപ്പം തന്നെ മറ്റ് നേതാക്കൾ, UDF convener ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്തുകൊണ്ടുള്ള ധർണകളൊക്കെ തന്നെ നടക്കുകയാണ്. കാരണം അത്തരത്തിലുള്ള ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ്, CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. സുജിത്ത് എന്ന് പറയുന്ന
ഇത്രയും ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ പിണറായി വിജയൻ വാ തുറന്നിട്ടില്ല.
അതാണ് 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 പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ഈ വിഷയം ഇത്രയും ഉണ്ടാകുമ്പോൾ ഇപ്പോൾ ഒരാഴ്ച കൂടുതലായിരിക്കും, എന്തെങ്കിലും ഒരു കാര്യം അദ്ദേഹം പറയണ്ടേ, എന്തെങ്കിലും ഒരു പ്രതികരണം അദ്ദേഹം നടത്തണ്ടേ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിർദ്ദേശം പോലീസിന് കൊടുക്കണ്ടേ, എന്തെങ്കിലും ഒരു നടപടിക്ക് ഒരു നിർദ്ദേശം കൊടുക്കണ്ടേ? ഈ പറയുന്ന സുജിത്ത് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനെ മർദ്ദിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ സാധാരണക്കാരന്, മനസാക്ഷിയുള്ള ഒരു വ്യക്തിക്കും സഹിക്കുന്ന കാര്യം. അദ്ദേഹത്തിന്റെ കർണപടം പൊട്ടിപ്പോയ അടിയിൽ അദ്ദേഹം ഇപ്പോഴും ഗുരുതരമായ പരിക്കേറ്റ് അദ്ദേഹം ചികിത്സയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് അദ്ദേഹത്തിന്. അത്തരത്തിൽ ഉള്ള നടപടി പോലീസിന്റെ ഭാഗത്തുണ്ടായി. പിന്നീട് നമ്മൾ പലതും കണ്ടു. ബീച്ചിൽ തന്നെ ഒരു ഹോട്ടൽ ഉടമയ്ക്കുണ്ടായ ദുരനുഭവം നമ്മൾ കണ്ടു. അദ്ദേഹത്തിന് പരാതിക്കാരൻ ചെന്നിട്ട് 5 ലക്ഷം രൂപ അദ്ദേഹത്തിൽ നിന്നും വാങ്ങിച്ചുകൊണ്ട് പോയി, സോൾവ് ചെയ്യാണ്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന കാഴ്ച, അതിന്റെയൊക്കെ CCTV ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അങ്ങനെ പോലീസിലെ കൊടും ക്രിമിനലുകളെ തുറന്നു കൊണ്ടുവരുന്ന നിരവധി സംഭവങ്ങൾ, ഒട്ടനവധി സംഭവങ്ങൾ. കഴിഞ്ഞ ദിവസം ഒരു BJPയുടെ ഒരു കുന്നംകുളത്തെ കൗൺസിലർ തന്നെ കൗൺസിൽ യോഗത്തിൽ തന്നെ പറയുന്ന കേട്ടു, ഒരു നേതാവിന്, ഒരു BJP നേതാവിന് ഇതേപോലെ പോലീസിന്റെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ, വലിയ ഒരു മർദ്ദനം ഉണ്ടായപ്പോൾ ആ 10 ലക്ഷം രൂപ വാങ്ങിച്ചുകൊണ്ട് എങ്ങാണ്ട് ആ പരാതി ഒത്തുതീർപ്പാക്കിയെന്ന ഒരു ആരോപണം അതിന്ന് സന്ദീപ് വാര്യര് അതെന്ന മാധ്യമങ്ങളുടെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ ഏതൊക്കെ രീതിയിൽ പോലീസ് അധപ്പതിക്കാമോ ആ രീതിയിലെല്ലാം അധപ്പതിച്ച ഒരു കാലഘട്ടമാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. 10 വർഷത്തിനിടയ്ക്ക് ഏറ്റവും മോശം രീതിയിൽ പ്രവർത്തിച്ച ഒരു വകുപ്പ് ഏതെന്ന് ചോദിച്ചാൽ അത് ആഭ്യന്തര വകുപ്പ് തന്നെയാണ്. അതിന്റെ പൂർണ്ണ ഉത്തരവാദി എന്ന് പറയുന്നത് അതിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. അദ്ദേഹം ഒരു ഘട്ടത്തിലും ഈ പോലീസിനെ നേർവഴിക്ക് നയിക്കാനുള്ള ഒരു നിർദ്ദേശവും എടുത്തിട്ടില്ല. അദ്ദേഹം പോലീസിനെതിരെ വിമർശനങ്ങൾ വരുമ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയും, പോലീസുകാരുടെ മനോവീര്യം തകർക്കരുത്, അവർക്ക് അങ്ങനെയൊക്കെ പറയും. ഒരു സൈഡിൽ കൂടെ അദ്ദേഹം അങ്ങനെ പറയും. മറുവശത്ത് അദ്ദേഹം എന്താ പറയുക, പോലീസിലെ പുഴുക്കുത്തുകളുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കും, മുഖം നോക്കാൻ നടപടിയെടുക്കും എന്നൊക്കെ പറയും. പക്ഷേ അദ്ദേഹം ഒരു നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ അജിത് കുമാറിനെ അദ്ദേഹം ചേർത്ത് പിടിച്ച് സംരക്ഷിച്ചുള്ളത്. അങ്ങനെ ഓരോ ഉദ്യോഗസ്ഥരെയും അദ്ദേഹം സംരക്ഷിക്കുന്ന ഇത്തരത്തിൽ ഇങ്ങനെ ആൾക്കാരെ ഇടിച്ച്, പണ്ട് ഇടിയൻ പോലീസുകാർ എന്നൊക്കെ പറയുമല്ലോ, അതേപോലുള്ള പോലീസുകാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം അവരെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം, ഇത്തരത്തിൽ ജനമൈത്രി പോലീസ് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു പോലീസിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. അദ്ദേഹം ഈ പോലീസ് എന്ന് പറയുന്ന സേനയെ കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മൾ അറിയാം, രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച ക്രമസമാധാന ഉള്ള ഒരു സ്ഥലമാണ് കേരളം എന്ന് പറയുന്നത്. മികച്ച പോലീസിംഗ് എന്ന പല പേരെടുത്ത ഒരു പോലീസ് സംവിധാനമാണ്. പക്ഷേ ആ പോലീസിനെ എത്രത്തോളം ദുഷിപ്പിക്കാമോ, എത്രത്തോളം പുഴുക്കുത്തുകളെ സൃഷ്ടിക്കാമോ അത്രയും അദ്ദേഹം സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും വലിയ ഒരു എന്താ പറയുക മോശം പ്രതിച്ഛായയിൽ നിൽക്കുന്ന പോലീസ് രാജ്യത്ത് തന്നെ ഏതെന്ന് ചോദിച്ചാൽ അത് കേരളത്തിലെ പോലീസ് തന്നെയാണ്. അതിനെ പിണറായി വിജയൻ മറുപടി പറയേണ്ടതാണ്. അദ്ദേഹം കമ എന്ന രക്ഷ ഇതുവരെ മിണ്ടിയിട്ടില്ല. അദ്ദേഹം ഒരു വാക്കുപോലും മിണ്ടാതെ അദ്ദേഹം ഇങ്ങനെ ഇതൊക്കെ കേട്ട് ആ പോലീസുകാരെയൊക്കെ പൂർണ്ണമായിട്ട് സംരക്ഷിക്കുന്ന ഒരു നിലപാടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് സഹികെട്ടുകൊണ്ട് CPI തുറന്നു പറഞ്ഞത്. കാരണം അവർ ഈ തെരഞ്ഞെടുപ്പ് വരുന്നുവെന്ന് പറഞ്ഞത് അതിന് രണ്ടർത്ഥമുണ്ട്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പറയാതിരിക്കാനും അവർക്ക് പറ്റില്ല. കാരണം അവരുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള നിലയിൽ ഈ പറയുന്ന പോലെ ഈ പോലീസിന്റെ കൊടിയ മർദ്ദനങ്ങളുടെയൊക്കെ ഇരകളായിട്ട് വന്നിട്ടുള്ള ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPI ആണല്ലോ. അപ്പോൾ അവർക്ക് തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഇതിനെതിരെ എന്തെങ്കിലും പ്രതികരിക്കാതിരുന്നാൽ അവരുടെ തന്നെ എന്താ പറയുക ശവക്കുഴി തോണ്ടുക എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. അതുകൊണ്ട് അവർക്കത് പറയാതിരിക്കാൻ കഴിയില്ല. അവരത് ആർജവത്തോടെ അവർക്ക് പറഞ്ഞു എന്ന് നമുക്ക് പറയാം. ചെറിയ രീതിയിലാണെങ്കിലും ഒരു വിമർശനം അവരുടെ സമ്മേളനത്തിൽ ഉയരുന്നുണ്ടെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്. ആ റിപ്പോർട്ടിൽ അത് ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആ കാര്യത്തിൽ CPIയെ നമുക്ക് അഭിനന്ദിക്കാം. എന്തായാലും അവർ പറഞ്ഞത് വളരെ സത്യസന്ധമായ ഒരു കാര്യമാണ്. ഏറ്റവും വലിയ പരാജയം എന്ന് ചോദിച്ചാൽ ഈ കഴിഞ്ഞ 10 വർഷത്തെ പിണറായി സർക്കാരിന്റെ ഒരു ഭരണം വിലയിരുത്തുമ്പോൾ അതിൽ ഏറ്റവും വലിയ പരാജയം, നമ്പർ 1 പരാജയപ്പെട്ട വകുപ്പ് ഏതെന്ന് ചോദിച്ചാൽ അത് മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് തന്നെയാണ്.